പച്ചപ്പിന് കളങ്കമുണ്ടാക്കിക്കൊണ്ട് എളനാട് പഴയന്നൂർ റോഡരികിലെ വനം വകുപ്പിന്റെ തേക്ക് പ്ലാന്റേഷൻ സാമൂഹിക വിരുദ്ധർ വലിച്ചെറിയുന്ന പ്ലാസ്റ്റിക് മാലിന്യങ്ങളാൽ നിറഞ്ഞ് ശ്വാസം മുട്ടുന്നു പ്രധാന പാതയോരത്തും തേനായി കുളത്തിലേക്കുള്ള പാതയിലും ഡയപ്പറുകൾ മദ്യകുപ്പികൾ മറ്റ് പ്ലാസ്റ്റിക് കവറുകൾ എന്നിവ ചാക്കുകളിലും അല്ലാതെയുമായി ചിതറിക്കിടക്കുന്നത് പ്രദേശമാകെ ദുർഗന്ധപൂരിതമാക്കുന്നു വനഭൂമിയോട് ചേർന്ന ഈ വഴിത്താരയിൽ മാലിന്യം കുന്നുകൂടുന്നത് ഗുരുതരമായ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് വഴി തുറക്കുമെന്ന് ജനനി പോലുള്ള പരിസ്ഥിതി സംഘടനകൾ മുന്നറിയിപ്പ് നൽകി വലിച്ചെറിയൽ മുക്ത പഞ്ചായത്ത് എന്ന് പ്രഖ്യാപിച്ച പഴയന്നൂരിന്റെ അനാസ്ഥയാണ് ഇവിടെ വ്യക്തമാകുന്നതെന്ന് നാട്ടുകാർ രോഷം പ്രകടിപ്പിച്ചു വനം വകുപ്പിന്റെ ഭാഗത്തു നിന്നും കാര്യമായ ശ്രദ്ധ ഉണ്ടാകുന്നില്ലെന്നും ആരോപണമുണ്ട് മാലിന്യങ്ങൾ അടിയന്തരമായി നീക്കം ചെയ്യണമെന്നും മാലിന്യം നിക്ഷേപിക്കുന്നവരെ കണ്ടെത്താൻ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കണമെന്നും കുറ്റക്കാർക്കെതിരെ കർശന നടപടിയെടുത്ത് കനത്ത പിഴ ഈടാക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു അധികൃതരുടെ അനാസ്ഥ തുടർന്നാൽ ഈ വനഭൂമി മാലിന്യങ്ങളുടെ കേന്ദ്രമായി മാറുമെന്ന ആശങ്ക ശക്തമാണ്